ഈ കൂട്ടം ചെമ്മരിയാടുകൾ ഒരു മേഘത്തിലെ ഒരു നദി ക്രോസ് ചെയ്യാൻ കാത്തു നിൽക്കുന്നു. ആ നദിക്കപ്പുറം എത്തുന്നവർ പെട്ടെന്നൊരു മാലാഖയായി മാറുകയാണ്. പക്ഷേ ആ കൂട്ടത്തിൽ വിചിത്രമായ മറ്റൊരു ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നു. കാരണം അവനിപ്പോൾ മറ്റൊരുത്തന്റെ കയ്യിൽ നിന്നും ഒരു ട്രിമ്മർ വാങ്ങിച്ച് ആരും കാണാതെ ഒരു ഭാഗത്ത് ഒളിച്ചിരുന്ന് അവന്റെ ദേഹത്തെ രോമങ്ങൾ മുഴുവൻ ഷേവ് ചെയ്യുന്നു. എന്നാൽ ഈ സമയം എന്തോ പന്തികേട് തോന്നി ഈ ചെന്നായ ഇപ്പോൾ പെട്ടെന്ന് പിന്നിലേക്ക് ചെന്ന് നോക്കിയാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആ ഒരു ആട്ടിൻകുട്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ആ ചെന്നായ അവിടെ നിന്നും പോയ ആ കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് അവിടേക്ക് ചെന്ന് അവൻ ഷേവ് ചെയ്ത രോമങ്ങൾ ഉപയോഗിച്ച് ഇപ്പോൾ വലിയൊരു കയറ് നിർമ്മിക്കുന്നു. ശേഷം അവൻ ആരും കാണാതെ ആ കയറുപയോഗിച്ച് ഇപ്പോൾ ആ മേഘത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. കാരണം അവസാനമായി അവന് അവന്റെ അമ്മയോടൊന്ന് യാത്ര ചോദിക്കണമായിരുന്നു. പക്ഷേ അവനിപ്പോൾ അവന്റെ അമ്മയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചെങ്കിലും അവന്റെ അമ്മയ്ക്ക് അതൊന്നും അറിയാൻ സാധിക്കുന്നില്ല. അതെ, അവൻ മിസ്സിംഗ് ആണെന്ന് മനസ്സിലാക്കിയ ആ ഒരു ചെന്നായാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് അവിടേക്ക് വന്ന് അവനെ തിരിച്ച് ഇപ്പോൾ ആ മേഘങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം യഥാർത്ഥത്തിൽ അവൻ മരണപ്പെട്ടിട്ട് 2 ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. അങ്ങനെ അന്നു മുതൽ ഒന്നും കഴിക്കാതെ വീട്ടിൽ തന്നെ തനിച്ചിരിക്കുന്ന അവന്റെ അമ്മയാണെങ്കിൽ അവളുടെ തൊട്ടപ്പുറം അവളുടെ മകന്റെ രൂപം കാണുകയാണ്. ഇത് കണ്ടതും സഹിക്കാൻ പറ്റാത്ത ഒരു അമ്മയാണെങ്കിൽ ഇപ്പോൾ പൊട്ടിക്കരയാൻ ആരംഭിച്ചു. എന്നാൽ അവളുടെ മകൻ ഇപ്പോൾ ആ മേഘങ്ങളിലേക്ക് മടങ്ങിയതും പെട്ടെന്ന് അവൾക്ക് അവളുടെ ദേഹത്ത് അവളുടെ മകൻ കെട്ടിപ്പിടിച്ചതുപോലെ കുറച്ച് ചൂട് അനുഭവപ്പെടുന്നു. ഇത് കാരണം അവളുടെ മകനുമായുള്ള അവളുടെ നല്ല നല്ല ഓർമ്മകൾ പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് വരാനും ആരംഭിച്ചു. അങ്ങനെ തന്റെ മകനെ തണുപ്പ് തീരെ കൊള്ളാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി അവൾ ഇപ്പോൾ അവന് വേണ്ടി ഒരു ചൂടുബനിയൻ തുന്നാൻ ആരംഭിക്കുന്നു. ശേഷം അവൾ ഇപ്പോൾ ആ സ്വെറ്റർ എടുത്ത് അത് ആകാശത്തേക്ക് ഉയർത്തിയത് ആ മേഘങ്ങളിലെ അവളുടെ മകന്റെ ദേഹത്തും പെട്ടെന്ന് ആ ഒരു സ്വെറ്റർ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ വളരെ സന്തോഷമായ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് ആ ഒരു അരുവി കടന്ന് ഒരു മാലാഖയായി മാറിയപ്പോഴാണ് അവനൊരു ഞെട്ടിക്കുന്ന കാര്യം മനസ്സിലാക്കുന്നത്. കാരണം യഥാർത്ഥത്തിൽ അവന് താഴേക്ക് പോകാൻ കയറിന് വേണ്ടത്ര നീളമില്ലാത്തത് കാരണം അവൻ ഉറങ്ങിയ സമയം നോക്കി ആ ഒരു ചെന്നായ അവന്റെ പിന്നിലുള്ള രോമങ്ങൾ ആ ഒരു കയറിൽ കൂട്ടിച്ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.